ഹലോ, അസ്സലാമു അലൈക്കും. ഈ വീഡിയോ എടുത്തിട്ടുള്ളത് മൊറോക്കോയിലെ ടാങ്കിയർ എന്ന സ്ഥലത്തു നിന്നാട്ടോ. ഈ ടാങ്കിയർ എന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൊറോക്കോയിലെ ഒരു എൻഡാണിത്. അതുപോലെ തന്നെ ആഫ്രിക്കേൻ്റെ ഒരു എൻഡ് എന്ന് പറയും നമുക്ക്. ഈ മുന്നിൽ കാണുന്ന ബിൽഡിങ്ങിൻ്റെ മേലെ കയറി നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ സ്പെയിനിൻ്റെ ഒരു ഭാഗം കാണാൻ പറ്റും. അപ്പോൾ അതൊന്നല്ല കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഏതൊരാളും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്ഥലത്ത് എത്തിച്ചേരണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മറ്റാരുമല്ല, ലോകസഞ്ചാരി, നമ്മളെപ്പോലത്തെ യാത്രക്കാരുടെ ഇൻസ്പിറേഷനായിട്ടുള്ള മഹാനായ ഇബിൻ ബത്തൂത്ത എന്ന മഹാൻ്റെ മക്ബറക്കരികിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ പോകുന്ന വഴികളിലൊക്കെ ഒരു ഗല്ലിയാണിത്. അപ്പോൾ ഈ ഗല്ലിൻ്റെ രണ്ട് സൈഡിലും വീടുകളാണ്. ഈ മുന്നിൽ പോകുന്ന വെള്ള ടീഷർട്ട് ഇട്ട ആൾട്ടോ ഞങ്ങളെ വൈകാട്ടി. ഞങ്ങളവിടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. എങ്ങനെയാണ് ഇബിൻ ബത്തൂത്തൻ്റെ മക്ബറയിലേക്ക് പോകുമെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോയാൽ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടായിരിക്കും, ഒരുപാട് ഗല്ലി കൂടിയൊക്കെ നടക്കാനുണ്ട്, അപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് അയാൾ കൊണ്ടുപോകണം നമ്മളെ. ഒരുപാട് നടക്കാനുണ്ട്. ഞാൻ വീഡിയോ കുറേ കട്ട് ചെയ്തിട്ടുള്ളത്. ഇബിൻ ബത്തൂത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയിക്കാരം. യാത്രാ സൗകര്യമൊന്നും ഇല്ലാത്ത സമയത്ത് നടന്നും കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തൊക്കെ ആയിട്ടും പായക്കപ്പലിലൊക്കെ ആയിട്ട് ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ച മഹാനാണ്. അപ്പോൾ ഏകദേശം ആ മഹാൻ്റെ ചാരത്ത് എത്തിയെന്ന് തന്നെ പറയാം. അപ്പോൾ മഹാൻ സന്ദർശിച്ച ഒരുപാട് രാജ്യങ്ങൾ, ആ രാജ്യങ്ങളൊക്കെ ഇവിടെ ഒരു ബോർഡിൽ ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ബോർഡ് എല്ലാ ചരിത്രങ്ങളും അവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയും സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നമ്മളെ കാലിക്കറ്റിലാണ് ഈ മഹാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഈ പള്ളിയുടെ ഡോറ് തുറന്നിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം പൊതുവേ വരുന്ന സമയത്തൊന്നും ഇവിടെ തുറക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരാളാണിത്, മൻസൂർ, സമദ്, ഷമീർ, പിന്നെ ഞാനും കേട്ടോ. ഞങ്ങൾ നാലാളും കൂടിയാണ് ഇവിടെ പോയിട്ടുള്ളത്. പിന്നെ ഈ ഇരിക്കുന്ന മഹാനാണ് ഇവിടുത്തെ ഖാദിമ്, ഇവിടുത്തെ പരിചാരകൻ എന്ന് പറഞ്ഞു. രണ്ട് കാണും കാണാ കണ്ണും കാണാത്ത ഒരു മനുഷ്യനാണ് അയാൾ. അപ്പോൾ ഈ കാണുന്നതാണ് ഇബിൻ ബത്തൂത്തൻ്റെ ഖബർ. ചെറിയൊരു പള്ളിയാണ് ഈ പള്ളിയിലാണുള്ളത്. ഏതായാലും ഞങ്ങൾക്കവിടെ സന്ദർശിക്കാൻ പറ്റി, അൽഹംദുലില്ലാ. ഈ കണ്ണ് കാണാത്ത മനുഷ്യന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തു. ഒരുപാട് സമയം, ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തു തന്നു.
അയാൾ കുറേ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഓക്കെ.